ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ എന്താ പറയുക, എൻ്റെ ചാനലിൽ വീഡിയോസ് ഇട്ടിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 6-7 മാസം ആകുന്നുണ്ട്. അതിൻ്റെ റീസണും കൂടിയാണിത്. എൻ്റെ pregnancy reveal വീഡിയോയും കൂടിയായിട്ടാണ് ഞാനിത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ കൺസീവായ ആ സമയം തൊട്ട് ഭയങ്കര ക്ഷീണവും ഛർദിയും ഒക്കെ ആയതുകൊണ്ട് തന്നെ എനിക്ക് ഇതിനോടൊന്നും ഒരു ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു. ഒരു ആദ്യത്തെ 4-5 മാസം ഭയങ്കര ക്ഷീണവും എന്താ പറയുക, ട്രിപ്പിട്ട് ഹോസ്പിറ്റലിലും അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഭയങ്കര മൂഡ് സ്വിങ്സ് ഒക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് യൂട്യൂബിൽ വീഡിയോസ് എടുക്കണം, വീഡിയോസ് ഇടണം അങ്ങനെയുള്ളൊരു ചിന്ത പോലും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറച്ചൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു എന്തായാലും pregnancy reveal video ഇടണം എന്ന് കരുതി. അപ്പോൾ ഓർത്തുവെങ്കിൽ എൻ്റെ 7-ാം മാസത്തെ വിളിച്ചോണ്ട് പോകുന്ന ചടങ്ങാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നല്ല രീതിയിൽ ഈ വീഡിയോ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാം എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഒരിക്കൽ കൂടി എല്ലാവർക്കും എൻ്റെ ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒത്തിരി ആ ഒരു ഗ്യാപ്പിന് ശേഷം ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമ്മുടെ ലൈഫിൽ നമ്മൾക്ക് ഒന്നോ രണ്ടോ തവണ മാത്രം കിട്ടുന്ന വളരെ ബ്ലെസ്ഡ് ആയിട്ടുള്ള ദിവസങ്ങളിൽ ഒന്നാണിത്. അപ്പം പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ പറയാനും മറന്നു പോകരുത്. അപ്പോൾ എന്തായാലും നമ്മൾക്ക് വീഡിയോയിലേക്ക് തന്നെ തുടരാം. അപ്പോൾ എന്നെ വിളിച്ചുകൊണ്ട് പോകുന്ന ചടങ്ങിലേക്ക് കലവൂര് വീട്ടിൽ നിന്ന് അമ്മയും ചേച്ചിയും ചേട്ടനും അപ്പച്ചിമാരും നാത്തൂമാരും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾക്ക് ഇവിടെയും നമ്മൾ വിളിച്ചിട്ടുള്ള എല്ലാ റിലേറ്റീവ്സും അതുപോലെ തന്നെ നമ്മുടെ ഫാമിലി ഫ്രണ്ട്സും ഒക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര സന്തോഷം നിറഞ്ഞ ഒരു ദിവസം തന്നെയായിരുന്നു ഇത്. വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിനും എനിക്ക് ഇങ്ങനെ സമയമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്നേ ദിവസം ഒരു 11, 11:30-ക്കുള്ളിൽ വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്ന് ഉള്ളതായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അവിടുന്ന് വന്നിട്ടുള്ള, കലവൂരിൽ നിന്ന് വന്നിട്ടുള്ള എല്ലാവർക്കും നമ്മൾ ആ സമയത്ത് ബ്രേക്ക്ഫാസ്റ്റാണ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനും അതുപോലെ തന്നെ അവിടുന്ന് വന്നിട്ടുള്ള അമ്മയും ചേച്ചിയും ചേട്ടനും അപ്പച്ചിയും എൻ്റെ നാത്തൂമാരും അതുപോലെ കാർത്തിക്കുട്ടനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഉണ്ടായിരുന്നത് അരിപ്പത്തിരിയും പൊറോട്ടയും അതേപോലെ വെജിറ്റബിൾ കറിയും ബീഫ് സ്റ്റൂവും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മൾ വിളിച്ചിട്ടുള്ള ഓരോ റിലേറ്റീവ്സായിട്ട് വരികയും ഒക്കെ ചെയ്യുന്നുണ്ട്. സത്യത്തിൽ ഈ ഒരു ദിവസം ഇങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട് എന്നുള്ളത്, എടുത്തിട്ടുണ്ട് എന്നുള്ളത് ശരിക്കും ഞാൻ പിന്നീടാണ് അറിയുന്നത്. കാരണം എല്ലാവരും ഓരോരോ കാര്യങ്ങളിൽ ബിസി ആയിരുന്നു, എൻഗേജ്ഡ് ആയിരുന്നു. അപ്പോൾ ആരെയും തന്നെ അങ്ങനെ വീഡിയോ എടുക്കാനായിട്ട് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ വളരെ സർപ്രൈസായിട്ട് എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ് ഈ വീഡിയോസ് എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം വന്ന എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ വീഡിയോസ് എടുത്തിട്ടുള്ളത്.
ഇതിനു മുൻപും നമ്മുടെ ചാനലിൽ ഒത്തിരി ഫാമിലി വീഡിയോസ്, ഫാമിലി വ്ളോഗൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലുള്ളവരെല്ലാം തന്നെ ഇതിലുണ്ട്. പിന്നെ സ്പെഷ്യലായിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ എൻ്റെ നാത്തൂനും അതുപോലെ തന്നെ അളിയനും കുഞ്ഞും അവർ മൂന്ന് പേരും ഒരുമിച്ചിട്ടുള്ള ഞങ്ങളുടെ കല്യാണത്തിന് ശേഷമുള്ള ഒരു ചടങ്ങ് ഇതും കൂടിയാണ്. കാരണം കല്യാണത്തിൻ്റെ സമയത്ത് അവർ മൂന്ന് പേരും ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് അവർ അബ്രോഡാണ് രണ്ടുപേരും വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്, നാത്തൂനും അളിയനും. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നീടുള്ള ആനിവേഴ്സറി ആണെങ്കിലും അതുപോലുള്ള ബർത്ത്ഡേ എൻ്റെയും അതുപോലെ തന്നെ ഹസ്ബൻഡിൻ്റെയും കല്യാണത്തിന് ശേഷമുള്ള ഫസ്റ്റ് ബർത്ത്ഡേയും ഒക്കെ ഞങ്ങൾ വ്ളോഗാക്കി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊന്നും അവരുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വീഡിയോ എനിക്ക് കുറച്ചും കൂടി സ്പെഷ്യലായിട്ടുള്ളത് അവർ മൂന്ന് പേരും നമ്മുടെ ഈ ഒരു 7 മന്ത് സെറമണിയിൽ ഉണ്ട് എന്നുള്ളതാണ്. അതൊരു വളരെ സ്പെഷ്യലാണ് എനിക്ക് ഈ വീഡിയോയിൽ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചതിന് ശേഷം പിന്നീട് മുതിർന്നവരുടെയും അതുപോലെ തന്നെ ഭർത്താവിൻ്റെയും ഒക്കെ അനുഗ്രഹം വാങ്ങിച്ചിട്ട് ഇറങ്ങണം എന്നുള്ളതാണ്. അങ്ങനെ അനുഗ്രഹം വാങ്ങുന്ന ചടങ്ങാണിത്. വെറ്റയും പാക്കും ഒക്കെ മുതിർന്നവർക്കൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ അനുഗ്രഹം വാങ്ങുന്നത്. അതുപോലെ ദാ ഇതാണ് എൻ്റെ നാത്തൂൻ. കല്യാണത്തിൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ടുള്ളവരാണെങ്കിൽ ഒരു പക്ഷേ അറിയാൻ പറ്റും. എന്തായാലും ഞങ്ങളുടെ കല്യാണത്തിന് ശേഷം ഞാനും ചേച്ചിയും ഒക്കെ ഒരുമിച്ചിട്ടുള്ള ഒരു ഫാമിലി ഇവൻറ്റും ഇതും കൂടിയാണ്. സോ അതുകൊണ്ടും അവരും ഒത്തിരി എക്സൈറ്റഡും അതുപോലെ തന്നെ ഹാപ്പിയും ആയിരുന്നു. ഇതാണ് അളിയൻ. ഞാൻ ഇവരെ എടുത്തു പറയുന്നത് നമ്മുടെ ഫാമിലിയിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞങ്ങളുടെ കല്യാണത്തിന് ശേഷം അവരൊരുമിച്ചിട്ടുള്ള ഒരു ഫങ്ഷൻ ഇതാണ്. അതുകൊണ്ട് അവർക്കും ഒത്തിരി അധികം സന്തോഷമുണ്ട്, അതുപോലെ എനിക്കും ഒരുപാടധികം സന്തോഷമുണ്ട്. അങ്ങനെ ദാ ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ അനുഗ്രഹം വാങ്ങിക്കുകയാണ്. സത്യത്തിൽ ഈ സമയത്തൊക്കെ ഭയങ്കര എന്താ പറയുക സന്തോഷവുമുണ്ട്, അതുപോലെ തന്നെ സങ്കടവുമുണ്ട്. പിന്നെ ഏറ്റവും അവസാനം അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ അനുഗ്രഹം വാങ്ങിച്ചിട്ട് നമ്മളിവിടുന്ന് തിരിച്ച് വീട്ടിലേക്ക് ഇറങ്ങുകയാണ്. ഇതാണ് അമ്പിയമ്മ. അപ്പോൾ എൻ്റെ ഈ ഒരു എന്താ പറയുക 7 മാസം വരെ എന്നെ പൊന്നുപോലെ നോക്കിയ അമ്മയാണ്. കാരണം അമ്മമാരായിരിക്കും കൂടുതലും പെൺമക്കളെ pregnancy പീരീഡിൽ നമ്മുടെ ആ ഒരു ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ കണ്ടറിഞ്ഞ് ചെയ്തു തരുന്നത്. അപ്പം എന്താ പറയുക, അതുകൊണ്ട് തന്നെ ഇറങ്ങുന്ന സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം വന്നിട്ടുണ്ടായിരുന്നു. എങ്കിലും ഇത് ഭയങ്കര എന്താ പറയുക ഭയങ്കര സന്തോഷമുള്ള ദിവസം കൂടിയായിരുന്നു. അങ്ങനെ ഇതാ വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മൾ താഴോട്ട് വന്നു. ഇനി വണ്ടി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ഇറങ്ങി വന്നപ്പോഴത്തേക്കും എല്ലാവരും എന്നെ യാത്ര അയക്കാൻ വേണ്ടി റോഡിലേക്കൊക്കെ വന്നു. അങ്ങനെ ഞങ്ങൾ വണ്ടി വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു 2-3 മിനിറ്റ് വെയിറ്റ് ചെയ്ത് അങ്ങനെ നിൽക്കുകയായിരുന്നു.
അതുപോലെ ഒരു കാര്യം പറയാനായിട്ട് ഞാൻ വിട്ടുപോയി. നമ്മൾ ഈ 7 മന്ത് സെറിമണിയിൽ നമ്മുടെ വെഡ്ഡിങ് സാരിയാണ് നമ്മൾ ഉടുക്കുന്നത്. അപ്പോൾ എന്നെ ഇത്രയും ഭംഗിയായിട്ട് സാരിയൊക്കെ ഉടുപ്പിച്ച് ഒരുക്കി തന്നത് എൻ്റെ ഫ്രണ്ടാണ് അഞ്ജു. ആൾ ഓൾറെഡി ഒരു സാരി ഡ്രാപ്പിസ്റ്റാണ്. അപ്പം ആൾക്കൊരു ഇൻസ്റ്റയിലൊരു പേജൊക്കെ ഉണ്ട്, ഞാനത് മെൻഷൻ ചെയ്തേക്കാം. അപ്പം ആലപ്പുഴയിലും ഇല്ലെങ്കിൽ എവിടെയാണെങ്കിലും ഇപ്പം വേറെ ഡിസ്ട്രിക്റ്റിലേക്കും ഒക്കെ അവൾ ഇതേപോലെ സാരി ഡ്രേപ്പ് ചെയ്ത് ബൈ കൊറിയറൊക്കെ അയക്കുന്നുണ്ട്. അപ്പം ഞാൻ അഞ്ജുവിൻ്റെ ഇൻസ്റ്റയുടെ പേജ് കൂടി ഒന്ന് മെൻഷൻ ചെയ്തേക്കാം. അപ്പോൾ ദാ വണ്ടി വന്നു. അങ്ങനെ വണ്ടിയൊക്കെ വന്നു. എല്ലാവരോടും ബൈ പറഞ്ഞിട്ട് നമ്മൾ കലവൂര് വീട്ടിലേക്ക് പോകുകയാണ്. അതിൻ്റെ ഇടയിൽ കാർത്തിക്കുട്ടനും എനിക്ക് ടാറ്റ തരുന്നു. കാർത്തി പറയുന്നത് ഇന്നെൻ്റെ കല്യാണമാണ് എന്നുള്ളതാണ്. അങ്ങനെ നമ്മളിതാ കലവൂര് വീട്ടിലേക്ക് തിരിക്കുകയാണ്. അതിനുശേഷം പിന്നീട് നമ്മൾ നമ്മുടെ ക്ഷണിച്ചിട്ട് വന്നിട്ടുള്ള നമ്മുടെ എല്ലാ റിലേറ്റീവ്സിനും ഫാമിലി ഫ്രണ്ട്സിനും ഒക്കെ ഭക്ഷണമൊക്കെ കൊടുത്തു. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ലഞ്ചും ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ ഈ ഒരു എന്താ പറയുക വളരെ മനോഹരമായിട്ടുള്ള ഒരു ദിവസത്തെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതേപോലെ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ തുടർന്നും വീഡിയോസ് ഇടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പം ഇനി തുടർന്നുള്ള വീഡിയോസുമായിട്ട് വരാം. അതുവരേക്കും എപ്പോഴും പറയാറുള്ള പോലെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you friends.